നമുക്ക് അറിയേണ്ടത് സർക്കാരിന്റെ തുടർ നടപടി എന്തെന്നാണ്. ആർ റോഷിപാൽ ലൈനിലുണ്ടെന്ന് കരുതുന്നു. റോഷിപാൽ, കേൾക്കാമോ?
സുജയ, കേൾക്കാം.
റോഷിപാൽ, സർക്കാരിനിപ്പോൾ എന്താണ് ഒരു അമാന്തം? ആശയക്കുഴപ്പമാണോ അതോ വേട്ടക്കാരൻ എങ്ങാനും പിടിക്കപ്പെടുമോ എന്നുള്ള ഭയമാണോ? എന്താണ് സംഭവിക്കുന്നത്?
സുജയ, നാലര വർഷത്തിന് ശേഷം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി report അത് സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഇടപെടലിനെ തുടർന്ന് പുറത്തുവിടാൻ സർക്കാർ നിർബന്ധിതമായ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ റിപ്പോർട്ട് പുറത്തു വരികയും അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നതിന് ആർക്കാണ് താല്പര്യമില്ലാത്തതെന്ന്. അതിനൊപ്പമാണ് ഈ കടും വെട്ടടക്കം നമ്മൾ ഇന്നലെ രാവിലെ പുറത്തുവിട്ട ഏറ്റവും സുപ്രധാനമായ സർക്കാരിൻ്റെ ഒരു വഞ്ചനയുണ്ട്, സാംസ്കാരികകാര്യ വകുപ്പിൻ്റെ വഞ്ചന. അതിൽ പരാതിയുണ്ട്. പരാതിയിൽ വരും ദിവസങ്ങളിൽ നടപടി നമ്മൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ള ഒരു നിലപാടുള്ള ഒരു സർക്കാർ തന്നെ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. അവിടെ നിന്നും ഇതിൽ കൂടുതൽ നടപടി പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ മന്ത്രിസഭയിൽ വ്യത്യസ്ത അഭിപ്രായം നമ്മൾ കണ്ടതുമാണ്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കം ഇതിൽ സ്വമേധയാ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട്, നിയമസാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കുമ്പോൾ ഇപ്പോഴും ഈ കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനം. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സെപ്റ്റംബർ പത്തിന് ഹൈക്കോടതിയിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂർണ്ണഭാഗം സമർപ്പിക്കാൻ, സീൽ ചെയ്ത കവറിൽ സമർപ്പിക്കാൻ വേണ്ടിയുള്ള ഉത്തരവുണ്ട്. ആ ഒരു ഉത്തരവ് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു നിയമോപദേശം സ്വീകരിക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ആ മൊഴിപ്പകർപ്പുകൾ ഒപ്പം മാറ്റിയ ഭാഗങ്ങളൊക്കെ കൊടുക്കണമോ എന്നുള്ള കാര്യത്തിലാണ് ഒരു നിയമോപദേശം തരുന്നത്. മൊഴിപ്പകർപ്പുകൾ നൽകിക്കഴിഞ്ഞാൽ അത് പുറത്തേക്ക് പോകുമോ എന്ന ഒരാശങ്ക സർക്കാരിനുണ്ട് എന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഹൈക്കോടതി ആ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുമ്പോൾ ആ മുഴുവൻ റിപ്പോർട്ട് അവിടെ കൈമാറിക്കഴിഞ്ഞാൽ അതിൽ നിയമ നടപടിക്കുള്ള നിർദ്ദേശം ഹൈക്കോടതി ഉത്തരവായി ഇറക്കുമോ എന്ന ഒരാശങ്ക പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ആശങ്ക ആർക്കൊക്കെയാണുള്ളതെന്ന് ഇതിൽ അക്യൂസ്ഡ് ആവുന്ന അല്ലെങ്കിൽ കുറ്റവാളികളാകാൻ സാധ്യതയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ആശങ്ക. സ്വാഭാവികമായും ഇത്തരത്തിൽ ഉള്ള അന്വേഷണം നടക്കുമ്പോൾ അത് ഇൻ ക്യാമറ പ്രൊസീഡിംഗായി മാറുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും അതിൻ്റെ ആശങ്കയുടെ ഭാഗമായി ഒരു നിയമോപദേശം തേടുന്നു. ആ നിയമോപദേശം തേടിയതിന് ശേഷം ഈ മൊഴിപ്പകർപ്പ് നൽകണമോ എന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുക എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അവിടെയും ഒരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. പോലീസിന് ലഭിച്ച നിരവധി പരാതികൾ, അതിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അബിൻ വർക്കി അടക്കം പരാതി നൽകിയിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ പരാതികൾ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്നെ പോലീസ് മേധാവിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ പരാതികളിൽ പോലും ഒരു നടപടി, നിയമ നടപടിയിലേക്ക് പോകാൻ ഇപ്പോഴും ആലോചന പോലുമില്ല. ഈ മൊഴി നൽകിയവർ, ഈ വിക്ടിമായിരിക്കുന്നവർ പരാതി കൊണ്ടുവരട്ടെ, ആ പരാതിയിൽ നടപടി സ്വീകരിക്കാം എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും സർക്കാർ ഉറച്ചു നിൽക്കുന്നത്. പ്രതിപക്ഷം ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കുമ്പോഴും സർക്കാരിന് ഒരു കുലുക്കവുമില്ല. പരാതിയുമായി ആ വേട്ടയാടപ്പെട്ടവർ വരട്ടെ, അപ്പോൾ ആലോചിക്കാം, അപ്പോൾ നടപടി സ്വീകരിക്കാം എന്ന നിലപാടിൽ ഇപ്പോഴും സർക്കാർ ഉറച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. അത് ഇന്ന് സാംസ്കാരിക കാര്യമന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തിലൂടെ അത് വ്യക്തവുമാണ്. സുജയ.